പ്രിയമുള്ളവരെ, APNADES T വിയുടെ സഫലമീ പൗരോഹിത്യ യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട തൊടുകയിൽ ഫിലിപ്പച്ചനാണ്. അച്ഛൻ നമുക്കെല്ലാവർക്കും സുപരിചിതനാണ്. ഏകദേശം അൻപത് വർഷത്തോളം അജപാലന ശുശ്രൂഷയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ വിശ്രമജീവിതം വിയാനി ഹോമിൽ ആരംഭിച്ചു. ഫിലിപ്പച്ചനെ നമ്മൾ അറിയപ്പെടുന്നത് കൂടുതലും സുറിയാനി കുർബാനയുടെ ഒരു പ്രധാന കാർമ്മികൻ, എല്ലാവർക്കും സുപരിചിതനായ ഫിലിപ്പച്ചനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം അച്ഛാ.
ഇതേ രീതിയിൽ ദൈവമേ പോയിട്ട് നല്ല നേരത്ത് പോയി എത്താനൊക്കെ അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതിങ്ങനെ വന്നപ്പം എൻ്റെ ഉള്ളിൽ അന്നൊരു ആലോചന വന്നാണ്, ഞാൻ കോട്ടയം രൂപതയിൽ തന്നെ വൈദികനാകാൻ. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ ഒരു ഒരു ക്ഷീണമോ ബുദ്ധിമുട്ടോ തോന്നില്ല. പക്ഷേ എന്തോ ചെയ്യാൻ സാധിച്ചല്ലോ, അതൊരു വലിയ ഇതായിരുന്നു.
എന്നുള്ള ആത്മസംതൃപ്തി.
കാരണം ഒരു രോഗിയെ പറഞ്ഞ് ഇങ്ങനെ ഈ അവസരത്തിൽ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇരുന്നത്.
ഉം.
അത് എനിക്ക് ഒത്തിരി സന്തോഷത്തോടെ പോകുന്നു. അങ്ങനെ കടന്നു പോകുന്നു. അവിടുത്തെ ഫോൺ നമ്പർ മേടിച്ചു.
ഉം.
അന്ന് മൊബൈലൊന്നും ഇല്ല.
ഇല്ല.
ഞാൻ എൻ്റെ ഓഫീസിൽ പോയി അവിടുന്ന് വീട്ടിൽ വിളിച്ചു പറഞ്ഞു,
ഉം.
വരാൻ പറഞ്ഞു.
ഉം.
അന്നേരമാണ് കുന്നശ്ശേരി പിതാവ് ഇത് ഓർക്കുന്നത്.
ഉം.
പെട്ടെന്ന് എന്നെ വിളിച്ചു, ഇവിടെ വരാൻ പറഞ്ഞു.
ഉം.
എന്നോട് വെച്ചാൽ ഞാനത് ഓർത്തില്ല. ഈ ഒരു വലിയൊരു സംഭവമായി.
ശരി.
ഒരു കാരണവശാലും ഒരു ബുദ്ധിമുട്ട് വരും. കാരണം എൻ്റെ ജനം അവർ എത്ര അവരെങ്ങനെയെങ്കിലും അതിൻ്റെ മാനേജ് ചെയ്ത് കൊണ്ടിട്ടും ഞാൻ ഇവിടെ രൂപത ഇങ്ങനെ ഇത് വേണ്ടി കാര്യമായിട്ടൊന്നും മേടിച്ചിട്ടില്ല.
ഉം. ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടില്ല. ഉം. ഉം.
എന്തെങ്കിലും ആവശ്യമെന്ന് കണ്ടാൽ അത്ര ബുദ്ധിമുട്ടായാലും I must go, I will go. എന്തെങ്കിലും കാര്യം നടത്തി കൊടുക്കാൻ അച്ഛനെന്ന നിലയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതെനിക്ക് അതിനകത്ത് പുറകോട്ട് പോകാൻ പറ്റിയല്ല.
ഉം. അച്ഛൻ്റെ പൗരോഹിത്യത്തിലേക്കുള്ള വഴി എങ്ങനെ തുറന്നു വന്നു?
ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ഫാദറിൻ്റെ അനിയൻ, അത് ഒരു ഫാദർ ഫിലിപ്പ് തൊടുകയാണ്, പോണ്ടിച്ചേരി രൂപതയിൽ വർക്ക് ചെയ്തിരുന്നത് ഒരു മിഷണറി ആയിരുന്നു. അങ്ങേരുടെ ആ പെരുമാറ്റങ്ങൾ എനിക്ക് ഒത്തിരി ഒത്തിരി അട്രാക്റ്റീവായിരുന്നു. അങ്ങനെ ഞാൻ അവസാനം തേർഡ് ഫോം വരെ പിടിച്ചു നിന്നിട്ട് അവസാനം പോണ്ടിച്ചേരിക്ക് പോകുമായിരുന്നു. എല്ലാ വർഷവും വെക്കേഷൻ കാലത്ത് അവിടെ പോകും അച്ഛൻ്റെ കൂടെ. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന അവസരത്തിൽ ഒരു മിഷണറി വൈദികനാകുക എന്ന തീരുമാനത്തിലാണ് ഞാൻ പോയിരുന്നത്. ആയിടെ എൻ്റെ ഗ്രാൻഡ് ഫാദർ മരിച്ചു. ഞാൻ അന്ന് സി എം എസിൽ പ്രീ യൂണിവേഴ്സിറ്റി പഠിക്കുക.
ഉം.
അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് എൻ്റെ ഗ്രാൻഡ് ഫാദർ മരിക്കുന്നു. പെട്ടെന്ന് ഞാൻ പോണ്ടിച്ചേരിയിലെ എൻ്റെ അങ്കിളിനെ ഞാൻ ടെലഗ്രാം കൊടുത്തു, നോക്കിയിരുന്നു. അവിടെ കിട്ടി ഇതൊക്കെയായിട്ട് വന്നെങ്കിൽ അച്ഛൻ വന്നു. പിറ്റേ ദിവസം രാത്രി ഒരു സമയമായി വന്നപ്പം അന്ന് മോർച്ചറിയോ ഇങ്ങനെ സൗകര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ വരുന്നതിന് മുമ്പ് അടക്കേണ്ടി വന്നു.
ഉം. ഉം.
അച്ഛൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്നുണ്ട്, അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു കാണുന്നുണ്ട്. എന്നെ അത് ഒരുപാട് സ്പർശിച്ചു. കാരണം ഞങ്ങൾ ആറ് മക്കളും മാതാപിതാക്കളുമാണ് ഉള്ളത്.
ഉം.
ഇതേ രീതിയിൽ ദൈവമേ പോയിട്ട് നല്ല നേരത്ത് പോയി എത്താനൊക്കെ അല്ലെങ്കിൽ എന്ത് ചെയ്യും ഇതിങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ അന്നൊരു ഒരു ആലോചന വന്നാണ്, ഞാൻ ഇവിടെ തന്നെ കോട്ടയം രൂപതയിൽ തന്നെ വൈദികനാകാൻ അത് തീരുമാനിച്ചു.
ഉം. ഉം.
അങ്കിളിനോട് ഞാൻ പറഞ്ഞു, ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഞാൻ തറയപ്പിതാവിൻ്റെ ആപ്ലിക്കേഷൻ കൊടുത്തു.
ഉം.
അങ്ങനെയാണ് ഇവിടെ ഈ സെമിനാരിയിൽ ചേരുന്നതും.
ഉം.
അങ്ങനെ വന്ന് അറുപത്തൊമ്പത് ഡിസംബർ പതിനെട്ടിന് വൈദികനായിട്ട് ഞാൻ അഭിഷേകം ചെയ്യപ്പെട്ടു.
ഉം. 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 ഉം.
അതിനുശേഷം തിരിച്ച് സെമിനാരി പോയി എഴുപത് april മാസത്തിൽ തിരിച്ച് വന്നിട്ട് അഞ്ചാം തീയതി april അഞ്ചിന് അന്ന് പിറവം റോഡിലുള്ള വെള്ളൂർ പള്ളിയിൽ വികാരിയായിട്ട് എന്നെ അപ്പോയിൻറ്റ് ചെയ്തു.
ഉം. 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 ഉം.
അവിടെ ആദ്യത്തെ അപ്പോയിൻമെൻറ്റാണ് വികാരിയായിട്ട്.
ഉം. അത് ശരി.
എന്താ അവിടെ ചെന്ന്.
ഉം.
പക്ഷേ അവിടെയുള്ള ആളുകൾ ഒത്തിരി സിമ്പിളാണെങ്കിൽ ഒരുപാട് നല്ല മനുഷ്യരായിരുന്നു.
ഉം.
അവിടെ നാല് വർഷം ഞാൻ ഉണ്ടായിരുന്നു. എല്ലാ ആളുകളെയും എനിക്കറിയാം, അവരും അതുപോലെ ഞാനുമായിട്ട് കഴിഞ്ഞു പോന്നിരുന്നു. അങ്ങനെ നാല് വർഷം അവിടെ ആ വെള്ളൂർ വികാരിയായിട്ട്.
അല്ല, അന്ന് അന്ന് ആദ്യം തന്നെ വികാരിയായി ചെല്ലുമ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ് കുറവില്ലേ?
അല്ല, ആദ്യമേ വികാരിയായിട്ട് പോകുന്നെങ്കിലും നമുക്ക് കുറച്ച് കാലത്തെ അവിടെ തമിഴ്നാട്ടിലാണെങ്കിലും നിന്നൊരു പ്രാക്ടീസ് ഉണ്ടല്ലോ.
ആ. ഉം. ഉം.
വന്നു, കാര്യം പറഞ്ഞു, എല്ലാം ഭംഗിയായിട്ട് തന്നെ പോകുന്നു. ആളുകൾ അതുപോലെ ഇന്നും അവരതുപോലെ ഇന്നും എൻ്റെ മൊബൈൽ മൊബൈലിൽ അന്നത്തെ ആളുകൾ ആ എഴുപതിലെ പോകുന്ന കഴിഞ്ഞപ്പോൾ അവരിന്നും മെസ്സേജ് അയക്കുന്നവരുണ്ട്.
അത് ശരി. ഉം. ഉണ്ടല്ലേ? ഉം.
അങ്ങനെയുള്ള ഒരു രീതിയിൽ പോകുന്നു. അത് കഴിഞ്ഞിട്ടാണ് വെള്ളൂരിൽ നിന്ന് ഞാൻ പോകുന്നത് നേരെ വയനാട്ടിലാണ്, പെരിക്കല്ലൂർ എന്ന പള്ളിയിലേക്കാണ്.
ഉം. ഉം. ഉം.
അത് നാല് വർഷം ഇവിടെ ഉണ്ടായിരുന്നു. എഴുപത്തി നാലിൽ ഇവിടുന്ന് പെരിക്കല്ലൂർ പോകുന്നു.
ഉം.
പെരിക്കല്ലൂർ ചെന്ന് അവിടെയും ഒരു വലിയ ഇടവകയാണ്, വയനാടാണ്.
ഉം.
കാലാവസ്ഥയും വ്യത്യാസമുള്ളതാണ്. എങ്കിലും എനിക്ക് ആ കാലാവസ്ഥ സന്തോഷമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു അറിയിപ്പ് കിട്ടുന്നു, പുൽപ്പള്ളി അപ്പുറത്ത് ഒരു സ്ഥലം കണ്ടുപിടിക്കണം ഒരു പള്ളി പണിയാനായിട്ട്.
ഉം. ഉം.
ആദ്യം ഒരു ഭാഗത്ത് ചെന്നപ്പോൾ അവിടെ മാനന്തവാടി രൂപതയുടെ തന്നെ പള്ളിയൊക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഞാൻ അവിടുന്ന് മാറി ഇപ്പുറത്തേക്ക് വന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കാപ്പിസെറ്റ് എന്ന സ്ഥലത്ത് അവിടെയുള്ള ആളുകൾക്കും വലിയ സന്തോഷമാണ്.
ഉം. ഉം.
കാരണം അവിടെ പള്ളി അവർ ഒരുപാട് ദൂരെ പോകണം. അവിടെ പിതാവിനോട് പറഞ്ഞു, അവസാനം പള്ളി പണി അനുവാദം തന്നു.
ഉം.
അവിടെ കൂന്തമരത്തച്ഛൻ വന്ന് കല്ലിട്ടു.
ഉം.
അതിനുശേഷം ആ പള്ളി ഞാൻ
അത് പെരിക്കല്ലൂരിന് എന്തോരം ദൂരമുണ്ട് ഈ കാപ്പിസെറ്റ്?
അത് പതിനഞ്ച് കിലോമീറ്റർ ദിവസവും രാവിലെ ഞാൻ നടക്കും.
ഉം.
തിരിച്ച് വൈകുന്നേരം ഇങ്ങോട്ടും പതിനഞ്ച് കിലോമീറ്റർ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ദിവസവും മുപ്പത്, ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും പോകും. എല്ലാ ദിവസവും മുപ്പത് കിലോമീറ്റർ നടക്കുകയും ചെയ്യാമായിരുന്നു.
വന സൈഡ്, വനത്തിൻ്റെ സൈഡ് ഉണ്ടായിരുന്നോ വനം?
ഇല്ല, അങ്ങനെ കൊണ്ട് എന്നാലും വയനാടല്ലേ.
ഉം.
പക്ഷേ ഒരു ബുദ്ധിമുട്ടും തോന്നില്ല. പോകേണ്ടത് എൻ്റെ ആവശ്യമാണ്, തിരിച്ചു വരുന്ന ആവശ്യമാണ്.
ഉം.
അങ്ങനെ പോകുന്നിരുന്ന ആളുകൾ ഒരുപാട് കോഓപ്പറേറ്റീവായിരുന്നു.
ഉം. ഉം.
അങ്ങനെ എന്നാണ് അവസാനം ആ പള്ളി, അത് കാപ്പിസെറ്റിലെ പള്ളി, അത് ഒരു വർഷം എടുത്തില്ല.
ഉം. ഉം. ഉം.
അതും ഇവിടുന്ന് അറിയിപ്പ് കിട്ടി, കഷ്ടപ്പെട്ട അച്ഛനല്ലേ, അച്ഛൻ പള്ളി വെഞ്ചരിക്കാൻ പറഞ്ഞു.
ഉം. ഉം.
അയ്യോ, ഈ കൊച്ച ഞാൻ ഇത്രയും കൊച്ചായി ഞാനെങ്ങനെയാ ആനോ ഇവിടുന്ന് നിർദ്ദേശം കിട്ടി.
ഉം.
അപ്പോൾ അടുത്തുള്ള പള്ളികളിലൊക്കെ അറിയിച്ച് അവിടുത്തെ അച്ഛന്മാരെല്ലാണ്ട് വന്നു. അവിടെ വന്ന് അത് വെഞ്ചരിച്ചു. ആദ്യമായിട്ട് ഞാൻ അവിടെ കുർബാന ചൊല്ലി.
അതെ, പിതാവ് ഒന്നല്ല, പിതാവ്.
ഇല്ലില്ല ഇല്ല, അതൊരു വലിയ അനുഭവം, എനിക്ക് തന്നെ ചിന്തിക്കാൻ പറ്റില്ല ഇത്രയും.
ഉം. ഉം.
ഏതായാലും ആളുകൾ അതൊരു വലിയ അനുഭവമാണ് അവർക്ക്. അതുപോലെ അവരൊരു പള്ളി ഉണ്ടാകുന്നതും അതൊക്കെ എല്ലാം ഒക്കെ ഇണങ്ങി കിട്ടി അവർക്ക് സന്തോഷമായിട്ടത് നടത്തി.
ഉം.
അത് തന്നെ ഇവിടെ അരമനയിലാണ് ഇതൊക്കെ വിവരം കൊടുത്തു.
ഉം. ഉം.
അവിടുന്ന് എഴുപത്തി നാല് മുതൽ എഴുപത്തി ഒമ്പത് വരെ അവിടെയുണ്ട് ഞാൻ.
ഉം.
എഴുപത്തൊമ്പതിൽ അവിടുന്ന് തിരിച്ച് പോരുന്നു. അങ്ങനെ വന്ന്
അന്ന് എത്ര ഇടവകക്കാരുണ്ട് അവിടെ? ഈ കാപ്പിസെറ്റ് പണി, പുതിയ പള്ളി പണിയുമ്പോൾ എത്ര ഇടവകക്കാർക്ക് വേണ്ടിയാ?
കുറേ ഉണ്ട്.
ഉം.
അതിപ്പോൾ രണ്ട്, അപ്പോൾ അതും എല്ലാം കൂടെ കൂടി ഒന്നിച്ചില്ലേ വരുന്നത്.
ഉം.
അതങ്ങനെ കുറേ പേരുണ്ട്. നല്ല നല്ല ഒരു ഇതുണ്ട്.
ഉം.
ഇപ്പോൾ പെരിക്കല്ലൂരെന്ന് പറഞ്ഞിടത്ത് തന്നെയും
അല്ല, അന്ന് ഈ മാനന്തവാടി രൂപതയുണ്ടോ അവിടെ?
മാനന്തവാടി രൂപതയുണ്ട്.
ഉണ്ട്. ഉം. ഉം.
പക്ഷേ അത് കുറച്ചങ്ങോട്ട് മാറിയ
ഉം.
ഇതുപോലെ ഇതിപ്പുറത്താണ് കവനേരി നദിയുടെ അടുത്താണ് വരുന്നത്.
ഉം. ഉം. അതെ, ഉം. ഉം.
അങ്ങനെ പോന്നിരുന്നു. നല്ല ശരിയായിട്ടും ആളുകൾ ആ പുതിയ പള്ളിയുടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര ഒരു സന്തോഷമായി.
ഉം. ഉം. ഉം.
ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നാൽ വലിയ കഷ്ടപ്പാടൊന്നും ഉണ്ടായില്ല. കൂടിക്കഴിഞ്ഞപ്പോഴങ്ങ് പണിത് തീർത്തു.
ഉം.
അങ്ങനെ പണിതിട്ടാണത് അവസാനം
അല്ല, ഇപ്പം അന്ന് ആ യാത്രയ്ക്ക് ഉള്ള ബുദ്ധിമുട്ട് എങ്ങനെയാ?
ഈ ആളുകൾ അവരെ നോക്കിയിട്ട് ഒന്നും ചെയ്യാൻ നിവൃത്തില്ല. അവരൊരിക്കൽ പിതാവിനെ വിളിച്ചു.
ഉം.
പിതാവ്, ഞങ്ങൾക്കൊരു സങ്കടം അറിയിക്കാനുണ്ട്.
ഉം.
ഞങ്ങളുടെ അച്ഛൻ ദിവസവും രാവിലെ ഇവിടെ വരും, വൈകുന്നേരം തിരിച്ചു പോകും.
ഉം. കുന്നശ്ശേരി പിതാവായിരുന്നു അന്ന്.
ആ പിതാവിനറിയാവോ, മുപ്പത് കിലോമീറ്റർ അച്ഛൻ നടക്കുക എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
പതിനഞ്ചും പതിനഞ്ചും മുപ്പത് കിലോമീറ്റർ ദിവസവും നടക്കുക എന്ന് പറഞ്ഞു.
ഉം.
അന്നേരമാണ് കുന്നശ്ശേരി പിതാവ് ഇത് ഓർക്കുന്നത്.
ഉം.
പെട്ടെന്ന് എന്നെ വിളിച്ചു, ഇവിടെ വരാൻ പറഞ്ഞു.
ഉം.
എന്നോട് പറഞ്ഞു, അച്ഛൻ ഞാനതത്ര ഓർത്തില്ല, ഈ ഒരു ഒരു വലിയ സംഭവം. ഏതായാലും പറഞ്ഞു, അന്ന് അയ്യായിരം രൂപ എടുത്ത് കയ്യിൽ തന്നു.
ഉം.
പിന്നെ അവിടുന്ന് ഒരു ഒരു ജാവ വണ്ടി ആ അതൊക്കെ സ്കൂ ഒരു ബൈക്ക് അത് കൊണ്ട് നടന്നു. പിന്നെ അതേലാണ് എല്ലാം ഓടിച്ചിരുന്നത്. അവിടെ ഒരു ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ അന്നത്തെ പ്രായത്തിൻ്റെ ആയിരിക്കും ഒരു കഷ്ടപ്പാടായിട്ടോ വിഷമമൊന്നും തോന്നിയിട്ടില്ല. അതിന് സന്തോഷമായിട്ട് പോകുന്ന ആളുകളും അതുപോലെയുള്ളൊരു ബന്ധത്തിലാണ് പോകുന്നത്. അത് ഇന്നും അവിടെ നിന്നൊക്കെ മൊബൈലിൽ ഈ കാപ്പി സെറ്റിൽ നിന്ന് വരെ ഡെയിലി എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്. അവിടുന്ന് പോയത് എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് april ഇരുപത്തൊമ്പതിന് അങ്ങോട്ട് പോകുന്നു. എൺപത്തി അഞ്ച് വരെ വാരപ്പെട്ടി പറമ്പഞ്ചേരിയിൽ. അവിടെയാണേലും പറമ്പഞ്ചേരിയിൽ കുറച്ച് പണി, ഒരു സ്കൂൾ പണിയണമായിരുന്നു. അത് നല്ലൊരു നല്ലൊരു സ്കൂൾ പണിതു, വസ്തു വരെ മേടിച്ചാണ് അത് പണിതു. അതൊരു വലിയ അനുഭവമായിരുന്നു. ഇന്നും ആ സ്കൂള് ഭംഗിയായിട്ട് പോകുന്നുമുണ്ട്. അതിനകത്ത് ആളുകൾ അതുപോലെ സഹകരിച്ചു. അതുകൊണ്ട് മറ്റുള്ളവരാണെങ്കിലും കുട്ടികളെ പഠിപ്പിക്കാൻ ഇവിടെയോട്ടാണ് കൊണ്ടുവരുന്നത്, ഒത്തിരി വരുന്നുണ്ട്. അപ്പം ഇവിടുത്തെ സിസ്റ്റേഴ്സ് ഒക്കെയാണ് അവിടെ ഉണ്ട്. പിന്നെ മറ്റേ അവിടെയുള്ള ആളുകൾ അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ വാരപ്പെട്ടി പറമ്പഞ്ചേരി അതും ഒരു വലിയ സംഭവമായിരുന്നു. പിന്നെയാണ് കുറച്ച് കാലത്തെ മാറിയ വടക്കുമുറിക്ക്, അത് എൺപത്തഞ്ച് മുതൽ എൺപത്തേഴ് വരെ മാറിയ വടക്കുമുറി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മടമ്പം, മടമ്പത്തിന് പ്രത്യേക കൊട്ടൂർ വയൽ എന്നൊരു പള്ളി ഇവിടെ ഉണ്ട്.
അന്ന് ചെന്ന് പണിത്. ശരി. ഇപ്പോഴത്തെ പള്ളി പണിത് അച്ഛനാ.
ആ അന്ന് കൊട്ടൂർ വയലും അവിടെ എൺപത്തേഴ് മുതൽ തൊണ്ണൂറ് വരെ ഈ മടമ്പത്തുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പേരൂരേക്ക് വന്നു. അവിടെ പിന്നെ കാരിത്താസിൻ്റെ ജോയിൻറ്റ് ഡയറക്ടറായിട്ട് ഈ പേരൂരും അതും കൂടെ കുറച്ച് ഒരു തൊണ്ണൂറിൽ നോക്കി തൊണ്ണൂറ്റി ഒന്നായപ്പം പേരൂര് വിട്ടു.
പേരൂരിൽ ഇരിക്കുമ്പോൾ ഇവിടെ ജോയിൻറ്റ് ഡയറക്ടർ ഇരിക്കുന്നു അല്ലേ? രണ്ടും കൂടെ ഒരുമിച്ചായിരുന്നു.
അല്ല, ഇവിടെ ജോയിൻറ്റ് ഡയറക്ടറിന് അപ്പം അത്യാവശ്യം കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് പോകണമായിരുന്നു. അത് കഴിഞ്ഞ് പറഞ്ഞ തൊണ്ണൂറ്റി ഒന്നായപ്പോൾ അവിടുന്ന് ട്രാൻസ്ഫറായി പിന്നെ director of Caritas and institutions there. അത് തൊണ്ണൂറ്റി ഒന്ന് മെയ് പതിനെട്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് ജൂൺ ഇരുപത്തെട്ട് വരെ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം പിന്നെ ഉഴവൂരേക്ക് മാറി.
അല്ല, ഈ കാരിത്താസിൻ്റെ അനുഭവത്തിൽ എങ്ങനെയായിരുന്നു അച്ഛൻ്റെ? കാരിത്താസിൻ്റെ ഡയറക്ടർ ആയിരിക്കുമ്പം അച്ഛൻ മാത്രമേ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ, അതോ വേറെ
വേറെ ആരും ഇല്ല? ഞാൻ അവിടെ ഇതിൻ്റെ കാരിത്താസിൻ്റെ ഡയറക്ടറായപ്പോൾ അന്നത്തെ കാര്യം പറഞ്ഞാൽ വലിയ സംഭവമാണ്. കാരണം ഒരച്ഛൻ പോലും വേറെ ഇല്ല.
ഇല്ല,
കംപ്ലീറ്റ് പകലോ രാത്രിയോ, രാത്രിയാണെങ്കിലും ഒരു സിക്കോൾ വരുന്നു, രോഗിയെ നോക്കേണ്ടി വരുമ്പോൾ ഒരു രോഗിലേപനം കൊടുക്കേണ്ടി വന്നാൽ ഞാനാ പോകുന്നത്.
ആ ശരി.
അത് പകലും അവിടെ അവിടുത്തെ കാര്യം മുഴുവൻ നോക്കേണ്ടതായിരുന്നു. വേറെ അച്ഛന്മാരില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
പിന്നെ സഹായിക്കാൻ പറ്റുള്ളൂ. പക്ഷേ രോഗിയെ ശുശ്രൂഷിക്കാനോ രോഗിലേപനം കൊടുക്കാനും മറ്റുള്ളവർക്ക് പറ്റുകയുള്ളൂ. അങ്ങനെയൊക്കെ അത് രാത്രി തന്നെ മൂന്ന് വരെ രണ്ട് മൂന്നും പേർക്ക് കൊടുക്കേണ്ടി വരാറുണ്ട്. ഇതൊന്നും എന്നാലും മനസ്സിനൊരു വിഷമമല്ലായിരുന്നു. രോഗി ശുശ്രൂഷയാണ്, ഹോസ്പിറ്റലിലുമാണ്, ഇത് പ്രധാനപ്പെട്ട ചടങ്ങ്.
ഉം.
അതുകൊണ്ട് എന്തെങ്കിലും ആവശ്യമെന്ന് പറഞ്ഞാൽ അന്നേരം വിളിച്ചോളാൻ പറയും.
ഉം.
ഞങ്ങളുടെ കുറേ അടുത്താണ്, പോയി കൊടുത്തിട്ട് പോരുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ അനുഭവങ്ങളുണ്ട്. മൂന്ന് പേർക്കൊക്കെ രാത്രി തന്നെ ഒന്ന് കഴി
അല്ല, അത് പ്രധാനപ്പെട്ട ഒരു ടച്ച് ചെയ്ത അനുഭവം എന്തായിരുന്നു? എന്തായാലും അന്ന് എന്തായാലും ടച്ചിങ് ആയ ഒരു അനുഭവം.
ഏതാ അത്യാവശ്യം ഇതെനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം പാതിര കഴിഞ്ഞപ്പോൾ ഒരു രോഗിയിലേവരെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ചെന്ന് കൊടുത്തു. അവരുടെ വീട്ടുകാരെല്ലാവരും ഉണ്ട്.
ഉം. ഉം.
കുറച്ച് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു.
ഉം.
ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും വീണ്ടും വിളി വന്നു.
ഉം.
അവൻ ചെന്നു, ഒരു രോഗിലേപനം കഴിഞ്ഞു.
ഉം.
ഇത് കഴിഞ്ഞ് രണ്ട് വെളുപ്പിനെ ആയപ്പോൾ മൂന്നാമത്തെ വിളി ചെന്നു.
ഉം. ഉം.
നോക്കുമ്പോൾ ഒരു പ്രായം ചെന്ന തള്ളയാണ്.
ഉം.
ഞാൻ അവിടെ കൂടെയുള്ള നിർത്തിയിട്ട് രോഗിലേപനം ഒക്കെ കൊടുത്തു. അതോടെ കൊടുത്തു കഴിഞ്ഞത് അവർ മരിച്ചു.
ഓ ശരി. ഉം.
അപ്പം എനിക്ക് ഒന്നാമതൊരു പ്രായം ചെന്ന തള്ളയാണ്. ഞാൻ കൂടെ നോക്കിയപ്പോഴത്തേക്കും ഒരു മകളെ കൂടെ ഉള്ളൂ.
ഉം.
ഞാനിങ്ങനെ ഇറങ്ങിപ്പോരുന്നേ. അവസാനം അവരോട് വിവരം ചോദിച്ചു. ആ സ്ത്രീയുടെ എവിടെയാണ് വീടെന്നൊക്കെ ചോദിച്ചു. എന്നാ പറഞ്ഞു, അവിടുത്തെ ഫോൺ നമ്പർ മേടിച്ചു.
ഉം.
അന്ന് മൊബൈലൊന്നും ഇല്ല.
ഇല്ല. ഉം.
ഞാൻ എൻ്റെ ഓഫീസിൽ പോയി അവിടുന്ന് വീട്ടിൽ വിളിച്ചു പറഞ്ഞു.
ഉം.
ഇവിടെ വരാൻ പറഞ്ഞു.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഒരു ആംബുലൻസ്, അന്ന് രാത്രി ഡ്രൈവർ ഇവിടെ ഇല്ല, വേറൊരു ആംബുലൻസും വരുത്തി ഇതൊക്കെ വന്ന് സെറ്റ് ചെയ്ത് ഈ മരിച്ച ഡെഡ് ബോഡി കയറ്റി വിട്ടിട്ടാണ് ഞാൻ പോകുന്നത്.
ഉം. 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 ഉം.
ചെന്ന് കഴിഞ്ഞ് വേറെ സമയമൊന്നുമില്ല, ചെന്ന് കുളിച്ചു. കുളി കഴിഞ്ഞിട്ട് കുർബാനയായിരുന്നു അന്നത്തെ.
ഉം. ഉം. ഉം.
അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ് ഒരു ഒരു ക്ഷീണമോ ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. പക്ഷേ എന്തോ ചെയ്യാൻ സാധിച്ചല്ലോ, അതൊരു വലിയതായിരുന്നു.
എന്നുള്ള ആത്മസംതൃപ്തി.
കാരണം ഒരു രോഗിയെ പറഞ്ഞ് ഇങ്ങനെ ഈ അവസരത്തിൽ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇരുന്നത്.
ഉം.
അത് എനിക്ക് ഒത്തിരി സന്തോഷത്തോടെ പോകുന്നു. അങ്ങനെ കടന്നു പോകുന്നു.
ഉം.
ആശുപത്രിയുടെ എല്ലാം കഴിഞ്ഞിട്ട് ഉഴവൂര് പോയി.
ഉം.
ഉഴവൂരിൽ നിന്ന് പിന്നെ ചിക്കാഗോയ്ക്ക് പോയി.
ചിക്കാഗോ. ഉം. ഉം.
ചിക്കാഗോയിലും ജൂലൈ ഒന്ന് ചെന്നു.
ഉം.
രണ്ടായിരത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ ജൂലൈ ഇതിനാണ്.
ഉം. ഉം.
അതിനാണ് രണ്ടായിരത്തി നാല് അഞ്ച് വർഷമായപ്പോൾ ജൂൺ ഇരുപത്തെട്ടിന് അവിടുന്ന് തിരിച്ചു പോന്നു.
ഉം. ചിക്കാഗോയിലെ ഏത് പള്ളി? സേക്രഡ് സേക്രഡ്.
ചിക്കാഗോ I H M പള്ളിയൊക്കെ ഇരിക്കുന്നവരായിരുന്നു.
ഉം.
ചിക്കാഗോ പ്രോപ്പർ അവിടെയാണ്.
ഉം.
അവിടെ
ഇപ്പോഴത്തെ ഉള്ള പള്ളികൾ ഒന്നുമല്ല.
ആ ഇപ്പോൾ അല്ല, അന്ന് ഇവിടെ ഒരു വലിയൊരു ഹോളുണ്ടായിരുന്നു.
ഉം.
പിന്നെ വേറെ ഒരു പള്ളി ഇതാക്കി.
ഉം.
പിന്നെ അങ്ങനെ പോകുന്ന അവിടെ ഒരു ഒരു പ്ലോട്ടുണ്ട്, അതിനകത്തൊക്കെ അറേഞ്ച്ഡായിട്ട് പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
ആ അങ്ങനെ അത് കഴിഞ്ഞ് അന്നത്തെ കാലത്തെ ആളുകളാണേലും ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടാകുന്ന ഓർത്ത് അവർക്ക് സന്തോഷമായിരുന്നു.
ഉം. സന്തോഷമുണ്ടാകുള്ളൂ.
അപ്പോൾ ഒത്തിരി കെയർ, ഒത്തിരി ഹെൽപ്ഫുള്ളായിരുന്നു അവരും.
ഉം.
അങ്ങനെ വന്നു. അത് കഴിഞ്ഞിട്ടാണ് കരിങ്കുന്നത്ത് കരിങ്കുന്നത്തെ രണ്ടായിരത്തി എട്ടിൽ അവിടുന്ന് പോകുന്ന സെമിനാരിലേക്കാണ് വന്നു.
ഉം. ഉം.
ഇവിടെ
ഉം.
മൈനർ സെമിനാരി റെക്ടറായിട്ട് വന്നു.
ഉം, ഉം, ഉം.
അവിടെ രണ്ട് കൊല്ലം ഇരുന്നുള്ളൂ.
ഉം.
അത് കഴിഞ്ഞപ്പോഴേ അവിടെ നിന്ന് പിന്നെ കിഴക്കേ നട്ടാശ്ശേരി പോയി രണ്ടായിരത്തി പത്തിൽ.
ഉം. ഉം.
പതിനൊന്നിൽ അവിടുന്ന് നീണ്ടൂർക്ക് മാറി.
ഉം.
പന്ത്രണ്ടിൽ അവിടുന്ന് ഞീഴൂർക്ക് പോന്നു.
ഉം.
പതിനാലിൽ കോതനെല്ലൂർക്ക് പോയി.
ഉം.
പിന്നെ പതിനാറിൽ സ്പിരിച്വൽ ഡയറക്ടറായിട്ട് ദുവാനിസായിൽ പോയി.
ഉം, ഉം.
പതിനേഴിൽ priest in charge of Varappetty.
ഉം. ഇപ്പം രണ്ടാമത് വീടും ചെല്ലുന്നു.
ആ അവിടെ നിന്ന് പിന്നെ രണ്ട് പതിനെട്ടായി.
ഉം. ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് പോകുന്ന തൽക്കാലത്തേക്ക് പോകുന്നുള്ളൂ, വിയാനി ഹോമിലേക്ക് പോകുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ റിട്ടയർ ചെയ്തു.
ഉം.
പക്ഷേ ഇവിടെയാണേലും ഞാൻ രണ്ട് പള്ളി പണിയിച്ചിട്ടുണ്ട്
ഉം. അത് ഈ കാപ്പി സെറ്റിലും കൊ- കൊട്ടൂർവയല്ലോ അല്ലേ?
കൊട്ടൂർവയിലും.
ഉം, ഉം.
പിന്നെ രണ്ട് കോൺവെൻറ്റ് പറമ്പഞ്ചേരിയും പിന്നെ പെരിക്കല്ലൂരും.
ഉം. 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 അല്ല, അപ്പൊ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അച്ഛൻ്റെ ഏറ്റവും ഈ ശുശ്രൂഷ ജീവിതത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞല്ലോ, ആ കാരിത്താസിലെ അനുഭവങ്ങൾ പറഞ്ഞു, പള്ളികൾ പള്ളി അച്ഛനെ കൂടുതൽ സ്വാധീനിച്ച അല്ലെങ്കിൽ ഇതുണ്ടായ ഒരു അനുഭവങ്ങൾ എന്താ ഉള്ളത്?
പറമ്പഞ്ച വാരപ്പെട്ടി പറമ്പഞ്ചേരി പറഞ്ഞു.
ഉം.
പറമ്പഞ്ചേരി ചെന്നു, ഇവിടെ ഒരു സ്കൂള്,
ഉം.
അത് ആ വസ്തു മേടിച്ച് വലിയ നീളം കൂടി രണ്ട് നില കെട്ടിടം, എൽ പി സ്കൂളാണ്.
ഉം.
ഇന്നും അവിടെ അതുപോലെ തിരക്കുകൊണ്ട് കുട്ടികളും ധാരാളം വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം, ഉം.
അവിടുന്ന് പോയത് മാറിയ വടക്കുമുറി കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം.
പിന്നെ മടമ്പം കൊട്ടൂർ വയൽ, അത് രണ്ടും സ്ഥലം കൂടിയാണ്.
ഉം, ഉം.
ഈ കൊട്ടൂർ വയലാണേലും പള്ളിയുടെ അല്ല കെട്ടിടം പണിയേണ്ടി വരുന്നത് പള്ളിയിൽ.
ഉം. ഉം.
ആ അവസരത്തിലൊക്കെ അത് നമുക്കെന്ത് ഒരു മൻ ഞാൻ ഏതായാലും തയ്യാറാണ്. അപ്പോൾ ആ ആളുകൾ അതുപോലെ തയ്യാറായിരുന്നതുകൊണ്ട് എനിക്കൊരു ബേർഡനായിരുന്നില്ല.
ഇല്ലായിരുന്നു.
അത്രയും സന്തോഷമാണ് അവർക്കാണെങ്കിൽ. അച്ഛാ അച്ഛാ അവർ അവർ വന്ന്
അച്ഛൻ്റെ ഒരു പോളിസിയിലുള്ള ഒരു
അവർ അല്ല അവർക്കത് ഒത്തിരി അവർക്ക് ഒത്തിരി താല്പര്യമുണ്ട്.
ഉം.
അപ്പോൾ അവിടുത്തെ ഇതുപോലെ ഉണ്ടല്ലോ ഇവിടെ, ആ അച്ഛാ നമുക്ക് ആ ആയിക്കോട്ടെ, അങ്ങനെ ഓരോ സജഷൻ ഇതെല്ലാം തന്നെ അങ്ങനെ വന്നതാണ്.
ഉം. ഉം. ഈ നിർമ്മാണ പ്രവർത്തനമൊക്കെ നടത്തുമ്പോൾ ഈ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ എങ്ങനെ പരിഹരിച്ച്?
ഒരു കാരണവശാലും ഒരു ബുദ്ധിമുട്ട് വരും. കാരണം എൻ്റെ ജനം അവർ എത്ര അവരെങ്ങനെയെങ്കിലും അതിൻ്റെ മാനേജ് ചെയ്ത് കൊണ്ടിട്ടും.
ഉം. ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടില്ല. ഉം.
ഞാൻ ഇവിടെ രൂപത ഇങ്ങനെ ഇത് വേണ്ടി കാര്യമായിട്ടൊന്നും മേടിച്ചിട്ടില്ല.
ഉം.
എങ്കിലും ആളുകൾക്ക് പക്ഷെ അവരുടെ കൂടിയായി പണിയുന്നത്.
ഉം. പണിയുന്നേ അച്ഛനും അതിൻ്റെ ഉം.
അപ്പോൾ പിന്നെ പിന്നെ ഞാൻ അവിടെ പുറത്തുനിന്ന് വരുന്നുള്ളൂ, പെട്രോളും കത്തിച്ച് വരുന്നുണ്ടെന്നേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷെ അവർക്കറിയാം, അവർ അവരൊക്കെ അവിടെ വന്ന് മീരാ നാല് മണിയായി അഞ്ച് മണിയായി, അവിടെ കാപ്പി എന്താ ആ കുടിച്ചു ആ പിരിയുകയാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ പോയിക്കൊണ്ടല്ലാണ്ട് അതൊരു കൂലിക്കെന്നുള്ള രീതിയിലല്ലായിരുന്നു.
അല്ല.
ആളുകളെല്ലാം ഈ സ്ഥാപനം ഉണ്ടായി വരുന്നതിനെക്കുറിച്ച് അവർക്ക് ഭയങ്കര ഒരു അനുഭവമായിരുന്നു.
ഉം. ആ.
അപ്പം അവർ നോക്കുമ്പോൾ ഞാനും കഷ്ടപ്പെടുന്നുണ്ട്, ശരിക്കും വേർത്ത് നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ ആരോടാ അവർ പറയുന്നത്, ആ അതുകൊണ്ട് അവർക്കൊരു അതൊരു പ്രോത്സാഹനമായിരുന്നു.
ഉം. സംസ്ഥാനമായിരുന്നു. ഉം.
ശരിക്കും പറഞ്ഞ ആളുകൾ, എനിക്ക് എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ ഇരുന്ന പള്ളികളിലൊക്കെ ആളുകൾ നല്ല രീതിയിൽ അവർ കോപ്പറേറ്റ് ചെയ്തിരുന്നു. ഏതെങ്കിലും കാര്യം പ്ലാനിട്ടെന്നാൽ കൂടിയാലോചിച്ച് പറഞ്ഞാൽ അത് ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു. ഉം.
അങ്ങനെ പോന്നിരുന്നൊരു നല്ല അവസ്ഥയാണ്.
ഉം. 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 ഉം.
എനിവേ thank God ഇത്രയൊക്കെ എത്തി ഇവിടം വരെയായി.
അച്ഛൻ ഈ ചിക്കാഗോയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ നമുക്ക് രണ്ട് പള്ളിയുണ്ട് ചിക്കാഗോയിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ഈ ആ ഇതിലേക്കൊക്കെ വന്ന് അച്ഛനൊക്കെ എന്തെങ്കിലും ചെയ്യാൻ അന്ന് പറ്റിയോ?
ഞാൻ അന്ന് ചിക്കാഗോയിൽ തന്നെ അപ്പുറത്ത് വേറെ സ്ഥലത്തുള്ളൊരു പള്ളിയിൽ പോകുമായിരുന്നു ഞാൻ, ഇവിടെയും ഇതായിട്ട് അങ്ങനെ.
ഉം.
പക്ഷേ അന്നും ആളുകൾ ഇത് അവർക്കിതൊരു സന്തോഷമാണ്.
ഉം. ഉം.
അതിനെ കാണുമ്പോൾ തന്നെ, ഞാൻ ചെല്ലുന്ന കാണുമ്പോൾ തന്നെ, അല്ലെ വേറെ എന്തെങ്കിലും കാര്യത്തിലൂടെ ചെന്നാൽ അവർക്ക് ഭയങ്കര അനുഭവമാണ്.
ഉം. ഉം.
അവരെപ്പോഴും വലിയ സന്തോഷത്തോടെ മാത്രമേ വരുള്ളൂ. ആരും പ്രശ്നങ്ങളൊന്നും ഉണ്ടെങ്കിലും ഉണ്ടാക്കിയിട്ടില്ല.
ഉം. ഉം.
ചിക്കാഗോയൊക്കെ നല്ല
അന്ന് ഏകദേശം എത്ര ഇടവക്കാരൊക്കെ ഉണ്ടായിരുന്നു ആ- അന്ന് ചിക്കാഗോയിൽ ആ സമയത്തൊക്കെ?
അതിപ്പോൾ നോ നോക്കി ഒത്തിരി
അല്ല, ഇപ്പം നല്ല ആൾക്കാർ കൂടുതലുണ്ടല്ലോ.
അന്നേരം അതിന് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് മാറും, കൊട്ടുപോയാലും മറ്റതെല്ലാം മാറിയില്ലേ.
ഉം. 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 ഉം.
മറ്റേത് ഇങ്ങനെ ഓരോന്നും അന്നത്തെ ചുറ്റുപാടിൽ ഇപ്പം എല്ലാ പള്ളികളിലും വീണ്ടും idavaka തിരിയുന്നിടമുണ്ട്, പിന്നെ ആളുകൾ മാറി താമസിക്കുന്നവരുണ്ട്.
ഉം. ഉം.
അങ്ങനെയൊക്കെ. എനിവേ ഓവർ എല്ലാം കൂടെ നോക്കിയാൽ അവർ ഒത്തിരി ഹാപ്പിയാണ്.
ഉം.
അതും ഇന്നും ആരെങ്കിലും ഈ ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ അവർ വിളിച്ചിട്ടേ വരുള്ളൂ. വന്ന് അവിടെ വരുന്നു.
ഉം. ഉം.
ഇപ്പോൾ ഇവിടെ ആയതുകൊണ്ട് ഇച്ചിരി എളുപ്പമുണ്ട്. അവർ ഞാൻ ഇരുന്ന പള്ളികളിൽ വരുമായിരുന്നു അവരെ.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ അന്നത്തെ അവർ പറയുന്നതേ ഉള്ളൂ, ഞങ്ങൾക്കും അറിയാം അന്നത്തെ കഷ്ടപ്പാടൊക്കെ.
അതെ അതെ അതെ.
പക്ഷേ അതെന്നാണോ അവിടെ അന്നൊന്നും നമുക്ക്, ഞാനും ചെറുപ്പമാണ്, ഒരു അങ്ങനെ ഈ കഷ്ടപ്പാടായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ശരിക്കും
പിന്നെ
ഈ ക്ലൈമറ്റ് പോലെയല്ല അവിടുത്തെ, പിന്നെ ആ ഒരു കാര്യത്തിൽ സുഖമുണ്ട്.
പി- പിന്നീട് അച്ഛനെ ഈ ഇതിനോട് സുറിയാനിക്ക് ഭയങ്കര പ്രാമുഖ്യം നൽകി. അപ്പോൾ അത് അങ്ങനെ ഒരു താല്പര്യം വരാൻ കാരണം എന്നാ കൂടുതൽ സുറിയാനി?
അല്ലെ സെമിനാരിയിൽ സുറിയാനി പഠിപ്പിച്ചിരുന്നു.
ഉം.
ഞാനത് പഠിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ആ കൂടെ അത് പാട്ട് പാട്ട് ഇൻട്രസ്റ്റ് കൂടുതലാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സുറിയാനി പാട്ട് പാടുമ്പോഴത്തേക്കും ഇത് അപ്ലൈ ചെയ്യാനായിട്ടും അങ്ങനെ പ്രായോഗികമായിട്ട് അത് ഒത്തിരി ഉപകാരപ്പെടുന്നു.
ഉം. ഉം.
അത് ആളുകൾക്കും ഒത്തിരി സന്തോഷമായിരുന്നു.
ഉം. അതെ.
അതിൻ്റെ ഇടവകയിൽ സുറിയാനി കുർബാന പറഞ്ഞാൽ ആളുകൾ ഒരുപാട് വന്നു.
ഒന്ന്
ഇത് ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഉം.
അത് പാടുന്നു, പാടാനും കൂട്ടുകാർ പിള്ളേരും കാണും.
ആണോ?
അല്ല അപ്പുറത്തൊക്കെ കൊയറുണ്ട് കൊയറുണ്ട്.
ഉം. ആ.
മറുപടിയൊക്കെ ചൊല്ലിക്കൊണ്ട് വരുമ്പോഴത്തേക്കും അത് ആളുകൾക്കും ഒരു ഭയങ്കര അനുഭവമാണത്.
ആ, അതെ.
പഴയ കാലത്തൊക്കെ സുറിയാനി കുർബാന ഉണ്ടായിരുന്ന കാരണവന്മാരൊക്കെ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇടക്കാലത്തൊന്നും ഇല്ലായിരുന്നു.
ആ.
അത് കഴിഞ്ഞ് ഇത് മുഴുവൻ ക്ലിയറായിട്ട് വന്നപ്പം അതിപ്പോൾ പോലും അതുണ്ടെന്നുള്ള
ഉം. വെള്ളിയാനച്ചൻ്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ വെള്ളിയാനച്ചൻ.
വെള്ളിയാഴ്ചയൊക്കെ അന്നത്തെ എക്സ്പേർട്സ് അല്ലേ.
ഉം. ആ, അച്ഛൻ്റെ കൂടെ ആയിരുന്നോ? പുള്ളിയുടെ കൂടെ ആയിരുന്നോ അച്ഛൻ?
ആ ഞാനല്ല വെള്ളിയാഴ്ചയോട് പഠിപ്പിക്കുന്നത്, അന്ന് പിന്നീടാണ് ഞങ്ങൾ കണക്ട് വരുന്നത്.
ആ. ഉം.
അപ്പം അതിനുമുമ്പ് ഞങ്ങൾ സെമിനാരി പഠിക്കുന്ന കാലത്ത്, അപ്പം ഞാൻ ചെറുപ്പത്തിലെ ഞാൻ ഈ പാലത്തുരുത്ത് ഇടവകയാണ്.
അതുണ്ടായിരുന്നു. ഉം. ഉം.
അവിടെയാണേലും അതിന് കാരണം അവരൊക്കെയാണെങ്കിലും സുറിയാനിയൊക്കെ ഈ പള്ളിയിലെ പാട്ടൊക്കെ പാടുന്ന അത് ഇൻട്ര ഇൻട്രസ്റ്റ് അവിടെ ആളുകൾക്ക് പ്രത്യേക ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അങ്ങനെ കേട്ട് വളർന്നു കഴിയുമ്പോഴത്തേക്കാണ് ഇതിലേക്ക് മാറിപ്പോകുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ വന്നു. എനിവേ it was ഒരു നല്ലൊരു എൻകറേജിങ് ആയിരുന്നു. ജനങ്ങൾ തന്നെ അവർക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. അതുകൊണ്ട് അവർ പാടാൻ വരുമായിരുന്നേ ഇവിടെ നിന്നിട്ട് ഇങ്ങനെയൊക്കെ ഒത്തിരി പേര് ഇങ്ങനെ.
ഉം. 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 നിങ്ങൾ എത്ര സഹോദരങ്ങളാ?
ഞങ്ങൾ ആറ് പേരാണ്.
ആ, അച്ഛൻ എത്ര?
ഞാൻ രണ്ടാമത്തെ ആളാണ്. ജ്യേഷ്ഠൻ ഗോവയിലുണ്ട്, പുള്ളി ക്യാപ്റ്റനായിട്ട്.
ആ, മൂന്ന്.
രണ്ടാമത്തെ ആൾ ഞാൻ. എൻ്റെ നേരെയുള്ള ഒരു സിസ്റ്ററാണ്.
ആ. ആ, അതെ, ഏഴുപേരുണ്ട്.
സിസ്റ്റർ ഇപ്പോൾ ഉഴവൂരുണ്ട്.
ആ.
പിന്നെ അടുത്ത അനിയനാണ്, അവനിപ്പം വീട്ടിലുള്ളത്.
ഉം. ഉം.
അതിന് പിള്ളേരൊന്നുമില്ല, അവിടെ ഇല്ല, എല്ലാം പുറത്ത് പോയി.
ഉം. ഉം. ഉം.
പിന്നെ രണ്ട് പെങ്ങന്മാരുണ്ട് ഇളയത്, അവർ രണ്ടും ഹ്യൂസ്റ്റണിലാണ് കഴിയുന്നു.
ഉം. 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 അച്ഛൻ്റെ അമ്മയുടെ പേരെങ്ങനെ? അച്ഛന്?
ജോ അത് കുഞ്ഞുതുപ്പെന്ന് അച്ചാനെ വിളിച്ചുകൊണ്ടിരുന്നേ ജോസഫ്, അമ്മച്ചി മറിയാമ്മ, അമ്മച്ചി എസ് എച്ച് കൊണ്ടുവരുത്തിയായിരുന്നു.
ഉം. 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 ഉം.
പിന്നെ ഞങ്ങൾ മൊത്തത്തിൽ ഫാദറിൻ്റെ ജ്യേഷ്ഠ അനിയന്മാരും ജ്യേഷ്ഠ ഒക്കെ ഉണ്ട് അവരൊക്കെ.
ഉം.
അതാ ഒരു റിലേഷൻ എപ്പോഴും അത് ഇന്നും ആണ്.
ഉം.
കഴിഞ്ഞ മാർച്ച് ഇരുപത്തൊന്നിന് എനിക്ക് അന്ന് എൺപത് വയസ്സ് ആകുക.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് അനിയനെ കൂടി കൂടി അവിടെ എൻ്റെ പാർട്ടി വെച്ചു.
ഉം.
ആ വീട്ടുകാരെല്ലാവരും തന്നെ വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ ഒരുപാട് പേര് മറ്റുള്ള നമ്മുടെ ആ റിലേഷനുള്ളവരെല്ലാവരൊക്കെ ഒത്തിരി വന്ന് കൂടി സന്തോഷം പങ്കുവെച്ചിട്ട് പോകുന്നു.
ഉം. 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 ഉം.
ഞാൻ പറഞ്ഞ എൺപത് വയസ്സ് എൺപത്തൊന്നിലോട്ട് കയറി.
ഈ സെമിനാരിലെ പഠനം കഴിഞ്ഞ ശേഷം മറ്റു ഹയർ സ്റ്റഡീസിന് പോയിട്ടുണ്ടോ? വേറെ?
ഇല്ല, ശരി, നമ്മളിവിടുത്തെ അന്നേരം തന്നെ ഡ്യൂട്ടിയിലേക്കാണ് വെക്കുന്നത്.
അതെ. ആ.
പിന്നെ അവിടെ ആയിരിക്കുമ്പം വല്ലതൊക്കെ തന്നെ ഇരുന്ന് പഠിക്കാൻ പറ്റുമോ നോക്കുന്നുള്ളതല്ലാതെ വേറെ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് പോയിട്ടില്ല.
ഉം. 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 ഉം.
ഇങ്ങനെ പറയില്ല. ഇപ്പം അന്ന് സുറിയാനി സുറിയാനി പഠിച്ചത് അതിൻ്റെ റെക്കോർഡ്സ് എല്ലാം എൻ്റെ കയ്യിലിരിപ്പുണ്ട്, അത് നമ്മൾ ഉപയോഗിക്കുന്നു.
ഉം. അത് ശരി. ഉം. ഉം. ഉം.
പിന്നെ മലയാളത്തിൽ പിന്നെ ഇതെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നൊക്കെ നമ്മൾ
സുറിയാനിയിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പുസ്തകങ്ങളോ അല്ല എഴുതിയിട്ടുണ്ടോ? എന്തെങ്കിലും അച്ഛന് അച്ഛൻ്റെതായിട്ട് എന്തെങ്കിലും ഈ സുറിയാനിക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ?
ഞാൻ ഒരുപാട് പള്ളികളിൽ പോയിട്ടുണ്ട്, ഇതെല്ലാം പോയിട്ടുണ്ട്.
ആ, ഉം.
വേറെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോരുമല്ലേ.
അതെ,
ആ പക്ഷേ പഠിക്കാൻ പിള്ളേർ വരുമായിരുന്നു.
വരുമായിരുന്നു അല്ലേ? ഇപ്പം പഠിപ്പിക്കുന്നുണ്ടോ ആരെങ്കിലും?
ആ ഇപ്പം ആരാ, ഇപ്പം എല്ലാം ഒക്കെ.
അല്ല, പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടോ ഇപ്പം?
പിന്നെ അച്ഛന്മാരൊക്കെ പിന്നെ ഞങ്ങളവിടുത്തെ അച്ഛന്മാരെല്ലാവരും തന്നെ മിക്കവാറും സുറിയാനി സീനിയേഴ്സായിട്ടുള്ളവരൊക്കെ സുറിയാനി പഠിച്ച് പാടുന്നതായിരുന്നു.
ഉം. പഠിച്ചവരാ ആണെന്ന് പറയുന്നത്.
പിന്നെ കൊച്ചച്ഛന്മാരൊക്കെ വരുമ്പോഴത്തേക്ക് അവരിങ്ങനെ കേട്ടോണ്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ ചില ഭാഗമൊക്കെ പാടി നോക്കുന്നുള്ളതേ ഉള്ളൂ.
ആ ഹാ ഹാ.
എങ്കിലും അന്നത്തെ പോലെ ഇന്നിപ്പോൾ അത്രയും കൊടുക്കുന്നില്ല.
അല്ല, കൊച്ചച്ഛന്മാർക്ക് ഇപ്പം അത്ര സുറിയാനി അറിയത്തില്ലല്ലോ.
അന്നത്തെ പോലെ ഇന്ന് ആർക്കും കിട്ടാനില്ലേ.
ഉം. കഴിഞ്ഞ ഇത്രയും വർഷത്തെ അമ്പത് വർഷത്തെ ഒരു അജ- ശുശ്രൂഷ അച്ഛൻ എന്താണ്?
ഒരു ഭയങ്കര ഒരു എൻ്റെ അനുഭവമാണ്. കാരണം ഞാൻ I could do തമ്പുരാൻ്റെ ഇഷ്ടാനുസരിച്ച് ഒത്തിരി ചെയ്യാനുണ്ട്.
ഉം.
കാരണം ഇങ്ങനെ ഓരോ ഫീൽഡിലേക്കും പോകുമ്പോഴും അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ എതിർപ്പല്ല, ആളുകളുടെ കോപ്പറേഷനാണ്.
ഉം. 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 അതാണ് നമ്മുടെ വിജയം.
അച്ഛാ ആ ആയിക്കോട്ടെ, ഇങ്ങനെ അവരും ഞാൻ നമ്മളോട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കൂടെ വരുമായിരുന്നേ.
ഉം, ഉം, ഉം.
അങ്ങനെയൊക്കെ ഇടവകളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കരുതുന്നതിനേക്കാൾ മെച്ചമായ രീതിയിൽ പോകാൻ പറ്റുമായിരുന്നു.
ഉം. ഉം, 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 ഉം.
പിന്നെ അവരുടെ പിന്നെ ചിലരുണ്ട് പഴയ നോക്കുന്നവരുണ്ട്, അത് പരസ്യം ഉറക്കെ വരികയില്ല, കാരണം അന്നേരം മറ്റുള്ളവർ കേൾക്കും, അവർ ബാക്കി പറയും.
അതെ. ഉം, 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 ഉം.
പക്ഷേ പൊതുവെ എൻകറേജിങ് ആയിരുന്നു കേട്ടോ.
ഉം, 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 ഉം.
അതുപോലെ തന്നെ നമുക്ക് ഇടവകയിലാണേലും പ്രത്യേകിച്ച് ഈ പ്രായമായവർക്ക്, കാരണം ഞാൻ ഈ ആശുപത്രിയിലായിരുന്ന കാര്യം പറഞ്ഞ പോലെ തന്നെ, അല്ലെങ്കിൽ അവിടെ ഒരു കാരണവശാലും ഒരു അത്യാവശ്യ നേരത്ത് ചെല്ലാതിരിക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല.
ഉം. ഉം. അതെ അതെ അതെ.
എന്ത് വന്നാലും എങ്ങനെയെങ്കിലും ചെല്ലുമായിരുന്നു. അല്ല, പൊതുവിലെ സന്തോഷം പിന്നെ നമുക്ക് കരുതുന്നതിനേക്കാൾ കൂടുതൽ തമ്പുരാൻ നമുക്ക് അവസരങ്ങൾ തരുമായിരുന്നു.
ഉം, ഉം, ഉം.
ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു.
ഉം, ഉം.
പ്രത്യേകിച്ച് ഈ രോഗികൾ, ഇവരുടെ ആളുകൾ, പ്രായം ചെന്നവരുടെ കാര്യത്തിൽ ഏതെങ്കിലും നേരത്ത് വന്നാലൊരു അത്യാവശ്യം വന്നാൽ അതിന് പിന്നെ വേറെ ഒരു ഡെലിക്കസിയില്ല,
ഉം, ഉം. ഉം. ഉം, ഉം.
പോകാന്നുള്ളതേ ഉള്ളൂ.
ഈ പിന്നെ നമ്മുടെ മലബാറിലേക്കുള്ള ജീവിതമായിരുന്നു സന്തോഷം, ഇവിടെ നാട്ടിലുള്ള പള്ളികളുടെ സന്തോഷം.
അല്ലാതെ മലബാറിലും ആളുകളുടെ അവരുടെ ഒരു ബുദ്ധിമുട്ടുള്ള ചുറ്റുപാടാണ്.
ആ.
പക്ഷെ അവിടെ നമുക്ക് ചെല്ലുമ്പം അവിടെ ആ വാസ്തവത്തിൽ നമുക്ക് കൂടുതൽ വല്ലതും ചെയ്യാൻ പറ്റുന്നത് അവരുടെ കൂടെ ചെല്ലാൻ പറ്റുന്നത്, അവരോട് കൂടെ നിന്നുകൊണ്ട് അവരുടെ കൂടെ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് വലിയൊരു അനുഭവമാണ് അത്.
ഉം. ഉം. ആ, അത് ശരി. ഉം. ഉം.
എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഒത്തിരി വലിയ പ്രോഗ്ര ഈ ഇമ്പ്രൂവ് ചെയ്യുന്ന അനുഭവങ്ങൾ ഒത്തിരി തന്നിട്ടുണ്ട്.
ഉം. അതെ. ഉണ്ട്. ഉം.
അത് നമ്മൾ ചിലപ്പം പോകുന്ന ഒരു വണ്ടിയില്ലായിരിക്കും, പക്ഷേ അവിടം വരെ ചെന്നു, അവിടെ ചെന്ന് ഇങ്ങോട്ട് പോരുന്നു, ഇതേ ഉള്ളൂ.
ഉം. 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 ഉം.
പിന്നെ ഇപ്പോഴത്തെ കാലത്തൊക്കെ നമ്മൾ വണ്ടി അന്നേരം അറേഞ്ച് ചെയ്യും അവർ.
ഉം. ഉം. ഉം.
എന്തെങ്കിലും ആവശ്യമെന്ന് കണ്ടാൽ എത്ര ബുദ്ധിമുട്ടായാലും I must go, I will go. എന്തെങ്കിലും കാര്യം നടത്തി കൊടുക്കാൻ അച്ഛനെന്ന നിലയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതെനിക്ക് അതിനകത്ത് പുറകോട്ട് പോകാൻ പറ്റിയില്ല.
ഉം.
ആ ഒരു സ്റ്റേജായി തമ്പുരാൻ അനുഗ്രഹവും തരുന്നുണ്ട്, അതിനുള്ള ആരോഗ്യം തരുന്നുണ്ട്, അങ്ങനെ പോകുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ.
അപ്പോൾ അച്ഛൻ്റെ അനുഭവങ്ങൾ പങ്കുവച്ചതിന് പ്രത്യേകം സന്തോഷം. അച്ഛൻ്റെ എല്ലാവിധ ആശംസകളും.